നമസ്കാരം. അതിരൂപതയുടെ മുന്നിൽ വിമതന്മാർ നടത്തിയ നിൽപ്പ് സമരത്തിൽ സഭയെ അവഹേളിച്ച് പ്രസംഗിച്ച വട്ടോളിക്കെതിരെ വിശ്വാസികളുടെ പ്രതിഷേധം ശക്തമാകുന്നു. അതിരൂപതയുടെ മുന്നിൽ കുറച്ചുനേരം വെയിൽ കൊണ്ട് തല ചൂടായപ്പോൾ വട്ടോളിയുടെ സമനില തെറ്റിയെന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ചത്. ഇപ്പോൾ ശീർഷാസനത്തിൽ കുർബാന ചൊല്ലണം പോലും, അതും ജനാഭിമുഖം ആയിരിക്കുമോ? വട്ടോളി വികാരി ആയിരിക്കുന്ന കടമക്കുടി സെന്റ് അഗസ്റ്റിൻ പള്ളിയിലെ ജനത്തെ സമ്മതിക്കണം. ഇന്നു മുതൽ ഇയാളെ ഫാദർ വട്ടോളി എന്ന് ആരും വിളിക്കരുത്. സ്വന്തം സഭയാകുന്ന അമ്മയെ തെരുവിൽ പരസ്യമായി ബലാത്സംഗം ചെയ്യുന്നവരെ അടിച്ചു പുറത്താക്കണം. കഞ്ചാവടിക്കും നക്സൽ പ്രേമം, ഇങ്ങനെ പോകുന്നു ഇവന്മാരുടെ ഗുണഗണങ്ങൾ. ഇവരൊന്നും കുടുംബത്തിലെ അംഗമാണെന്ന് ധരിക്കരുത്. ഇങ്ങനെ പോകുന്നു രോഷപ്രകടനങ്ങൾ. സമരത്തിൽ പങ്കെടുത്ത ആകെ എത്ര ഊളകളുണ്ടെന്നാണ് മറ്റൊരു ചോദ്യം. വട്ടോളി പറയുന്നത് വൈദികരെ അടിമകളാക്കിയിരിക്കുന്നു എന്നാണ്. ഈ ഊളകൾ ഇടവകകളിൽ അടിമകളെ പോലെയാണോ പ്രവർത്തിക്കുന്നത്? അക്ഷരാർത്ഥത്തിൽ ഇവർ പ്രഭുക്കന്മാരെ പോലെയും നാട്ടുരാജാക്കന്മാരെ പോലെയുമല്ലേ പ്രവർത്തിക്കുന്നത്? അതിലൊരു ചെറിയ കുറവ് വരുമെന്നുള്ള ഭയം കൊണ്ടുള്ള കൊതിക്കെറുവാണത്. ഓച്ചാനിച്ച് നിൽക്കുന്ന അടിമകളായ വിശ്വാസജനം അവരെയാണ് ഇവർ അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്, പീഡിപ്പിക്കുന്നത്. വിശ്വാസികൾക്ക് അത് അവസാനിപ്പിക്കാനുള്ള ഒരു സുവർണ അവസരമാണിത്. പ്രഭുക്കന്മാരെ പോലെയും നാട്ടുരാജാക്കന്മാരെ പോലെയും വിലസുന്ന ഇവരെ വിശ്വാസികളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക, അതാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. വിമതർ നിലയ്ക്ക് നിൽക്കുന്നില്ലെങ്കിൽ അവരെ അടിച്ചോടിക്കുക. കത്തോലിക്ക സഭ ആധുനിക കാലഘട്ടത്തിനൊപ്പം നിലനിൽക്കണമെങ്കിൽ അത് മാത്രമാണ് മാർഗം. വീണ്ടും വീണ്ടും ഇവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ സഭയോട് ചേർന്ന് നിൽക്കാൻ യോഗ്യരല്ല എന്ന്. വിശുദ്ധ കുർബാനയെയും സഭാ നേതൃത്വത്തെയും വെല്ലുവിളിക്കുന്ന ഇവരെ സഭയിൽ നിന്നും പുറത്താക്കിയിട്ട് മാത്രം കാര്യമില്ല, രാജ്യത്തെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കണം. കോടതി കയറി നിരങ്ങി നടുവൊടിയണം. സഭയുടെ നിയമം പ്രാബല്യത്തിൽ വരാനെടുക്കുന്ന കാലതാമസം ഓരോ വിശ്വാസികളുടെയും മനോവീര്യം തകർക്കുന്നതാണ്. സഭാ കോടതിയോടൊപ്പം രാജ്യത്തിന്റെ നീതിപീഠത്തിലും കയറിയിറങ്ങാൻ അവസരം കൊടുക്കണം, എങ്കിലേ പഠിക്കൂ. തെരുവിൽ കൂടി നടന്നവനെയും അമ്പലപ്പറമ്പിൽ കടല വിറ്റ് നടന്നവനെയും അട്ടപ്പാടിയിൽ പോയി കള്ളും കഞ്ചാവും അടിച്ചവരെ എല്ലാം പിടിച്ച് അച്ഛന്മാരാക്കിയതിന്റെ ദോഷഫലങ്ങളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിക്കുന്നത്. കുടുംബത്തിൽ ജനിച്ചവനും സ്വന്തം അപ്പനും അമ്മയും ആരെന്നറിയുന്നവനും മാത്രമേ വൈദിക ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കില്ല, അത് കുപ്പയിലേ കിടക്കൂ. ഇന്ന് കൂടിയ ഈ 10ഓ 30ഓ പേരാണ് ഈ സഭയെ നാശത്തിലേക്ക് നയിക്കുന്നത്. ഇവരെ ഇനി ഒരു നിമിഷം പോലും സഭയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഇനി സഭയ്ക്ക് ശുദ്ധീകരണത്തിന്റെ നാളുകളാണ്. ഈശോ സ്ഥാപിച്ച ഈ സഭയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി വിശ്വാസികൾ ഒറ്റക്കെട്ടാകണം. സ്വർണം തീയിലിട്ട് ശുദ്ധീകരിക്കുന്നത് പോലെ ദൈവജനത്താൽ ഈ സഭ ശരിക്കും തീയിലിട്ട് ശുദ്ധീകരിച്ച് ദൈവം എടുക്കുക തന്നെ ചെയ്യും.